എല്ലാവരും ജി ഡി കോൺസ്റ്റബിൾ പരീക്ഷ എഴുതാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണെന്നറിയാം. ഈ ഒരു ദിവസവും അതുപോലെ തന്നെ തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മുടെ ജി ഡി കോൺസ്റ്റബിളിന്റെ പരീക്ഷ നടക്കുകയാണ്. ഇന്ന് തന്നെയാണ് ഭൂരിപക്ഷം ഭൂരിഭാഗവും നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു നാല് അഞ്ച് ഡേറ്റുകളിലാണ് പരീക്ഷ നടക്കുന്നത്. ബാക്കിയുള്ള ഡേറ്റുകളിലും ഉണ്ട്, ഭൂരിപക്ഷം പറഞ്ഞതാണ് ഞാൻ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ട് ജോലി കിട്ടുന്ന ഉദ്യോഗാർത്ഥികളിൽ ഏറ്റവും വലിയൊരു ശതമാനം കിട്ടുന്നത് നമ്മുടെ S S C G D constable ആണ്. അതായത് ജി ഡി കോൺസ്റ്റബിൾ എന്ന് പറയുന്ന ഈ ഒരു സ്ട്രീമിൽ കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് ജോലിയിലേക്ക് കയറി പോകുന്നുണ്ട്. ഇത് കണ്ടിട്ട് തന്നെ ഒരുപാട് പേര്, അതിൽ ഒന്ന് മാത്രമാണ് ജി ഡി കോൺസ്റ്റബിൾ എന്ന് പറയുന്നത്, മറ്റുള്ള മേഖലകളുമുണ്ട്. അപ്പോൾ എന്തായാലും ജി ഡി കോൺസ്റ്റബിൾ ഈ ഒരു ഫീൽഡിൽ ഒരുപാട് പേര് ജോലിക്ക് കയറി പോകുന്നുണ്ട്. അത് കണ്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇനി എന്നാണ് അടുത്ത ജി ഡി കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ വരിക എന്നൊക്കെയുള്ള കാര്യം. അത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി ഇപ്പോൾ നാലാം തീയതി ആദ്യത്തെ ഷിഫ്റ്റ് ഇപ്പോൾ ഏകദേശം എട്ടരക്കുള്ളിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാവരും റിപ്പോർട്ടിംഗ് ടൈമിൻ്റെ ഉള്ളിൽ തന്നെ അവിടെ എത്തിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ഷിഫ്റ്റിൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ റിപ്പോർട്ടിംഗ് ടൈമൊക്കെ ഉണ്ടാവും നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ. എല്ലാം നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കമന്റ് ബോക്സിലും ഓൾസോ നിങ്ങൾക്ക് എളുപ്പത്തിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലെല്ലാ കാര്യങ്ങളും എങ്ങനെ നിങ്ങളിത് അപ്ഡേ അറ്റൻഡ് ചെയ്യണം, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പ്രധാനമായിട്ട് പറയാനുള്ളത് ടൈമിംഗ് ആയിരിക്കുക. കറക്റ്റായിട്ട് റിപ്പോർട്ടിംഗ് ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം കയറ്റത്തില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ്, ആധാർ കാർഡ് ഇത് മസ്റ്റാണ്. ഇത് നമ്മൾ എന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ അഡ്മിറ്റ് കാർഡ്, ആധാർ കാർഡ് വേണം. അഡ്മിറ്റ് കാർഡിലും ആധാർ കാർഡിലുമുള്ള ഡേറ്റ് ഓഫ് ബർത്ത് സെയിം ആയിരിക്കണം. സെയിം അല്ലാന്നാണെങ്കിൽ മറ്റൊരു original certificate, date of birth തെളിയിക്കുന്ന ജനറൽ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ എസ് എസ് എൽ സി ബുക്കോ ഇതൊക്കെ നിങ്ങൾ ക്യാരി ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇത്രയേ വേണ്ടൂ, അഡ്മിറ്റ് കാർഡും അതുപോലെ തന്നെ ആധാർ കാർഡും, ഈ രണ്ട് സാധനം മതി. പിന്നെ അഡീഷണൽ ആയിട്ട് പേന, ഫോട്ടോഗ്രാഫൊക്കെ കരുതുക, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. പെൻ അവിടുന്ന് തരും, പക്ഷെ എന്തായാലും നിങ്ങളൊന്ന് ക്യാരി ചെയ്യുന്നത് നല്ലതായിരിക്കും. സോ എന്തായാലും എഴുതാൻ പോകുന്ന എല്ലാവർക്കും നല്ലൊരു വിജയാശംസ തന്നെ നേരുന്നു. ഒരുപാട് പേര് പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു എക്സാമാണ് നമ്മുടെ ജി ഡി കോൺസ്റ്റബിൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നല്ല മാർക്കോട് കൂടി എല്ലാവർക്കും പാസ്സാവാൻ പറ്റട്ടെ. നിങ്ങളുടെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം. ഈ ഒരു കാര്യം നിങ്ങൾക്കൊരു എനർജി തരിക, പരീക്ഷ നല്ലപോലെ എല്ലാവർക്കും എഴുതാൻ പറ്റേണ്ടിയിട്ട് നല്ലൊരു എനർജി തരിക എന്നുള്ള രീതിയിലാണ് രാവിലെ തന്നെ ഈ ഒരു വീഡിയോ ഇട്ടത്. ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യാം. ഉദ്യോഗാർത്ഥികളുടെ അഭിപ്രായങ്ങൾ, എക്സാം എങ്ങനെയുണ്ട്, ജി ഡി കോൺസ്റ്റബിൾ എക്സാം എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉടനടി നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ എഴുതാൻ പോകുന്നവരടുത്ത് പറയാനുള്ളത്, നല്ലപോലെ എഴുതുക. നിങ്ങളുടെ ജീവിതം മാറ്റാനുള്ള ഒരു എക്സാമാണ് മുമ്പ് കിടക്കുന്നത്. അപ്പോൾ നല്ലപോലെ എഴുതുക, നല്ലപോലെ അറ്റൻഡ് ചെയ്യുക, നേരത്തെ തന്നെ പോയി അവിടെ എത്തുക, സെൻറ്ററിൽ നേരത്തെ എത്തുക, അടിപൊളിയായിട്ട് എക്സാം എഴുതുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാവും.